മലപ്പുറം സെൻട്രൽ സഹോദയയും CBSE management അസോസിയേഷനും MES central school തിരൂരും സംയുക്തമായിക്കൊണ്ട് നാളെ മുതൽ 27, 28, 29 തീയതികളിലായി തിരൂർ MES central സ്കൂളിൻ്റെ തയ്യാറാക്കപ്പെട്ട 10 വേദികളിൽ സഹോദയ ആർട്സ് ഫെസ്റ്റ് നടക്കുകയാണ്. ആറാമത് ആർട്സ് ഫെസ്റ്റാണ് നാളെ ഇവിടെ ആരംഭിക്കുന്നത്.
മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. ഹല fashion, Chamravattam junction, MI tower, Ponnani. Contact number 9400888887.
ബഹുമാന്യനായ കേരളത്തിൻ്റെ സ്പോർട്സ്, ഹജ്ജ്, വഖഫ് മന്ത്രി വി അബ്ദുറഹിമാൻ അവർകളാണ് ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്തത്. ആ ഉദ്ഘാടന ചടങ്ങിൽ കീനോട്ട് സ്പീക്കറായിക്കൊണ്ട് തിരൂരിൻ്റെ ബഹുമാന്യനായ MLA Kurukkoli Moideen അവർകൾ, അതോടൊപ്പം തന്നെ കേരളത്തിലെ മുൻ MLA VT Balram അവർകൾ, ഇവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. നാളെ കൃത്യം 10 മണിക്കാണ് ഉദ്ഘാടന കർമ്മം ആരംഭിക്കുന്നത്. ഈ മീറ്റിങ്ങിൽ ഇവിടെ പങ്കെടുക്കുന്നത് നമ്മുടെ സഹോദയ, മലപ്പുറം സെൻട്രൽ സഹോദയ എന്നറിയപ്പെടുന്ന ഓർഗനൈസേഷൻ്റെ ബഹുമാന്യനായ പ്രസിഡൻറ്റ് നൗഫൽ സാറ്, അതേപോലെ അതിൻ്റെ ട്രഷറർ അനീഷ് സാറ്, അതേപോലെ നമ്മുടെ കൺവീനർ ഷിജു സാറ് ഒക്കെയായി അതിൻ്റെ ഭാരവാഹികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. MES central school തിരൂരിൻ്റെ ഭാരവാഹികൾ പങ്കെടുക്കുന്നുണ്ട്. CBSE management അസോസിയേഷൻ്റെ ഭാരവാഹികൾ പങ്കെടുക്കുന്നുണ്ട്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന വർണ്ണാഭമായ സ്റ്റേജ് ഐറ്റങ്ങൾ, ഓഫ് സ്റ്റേജ് ഐറ്റത്തിൻ്റെ മത്സരങ്ങൾ വിവിധ സ്ഥലങ്ങളിലായി കഴിഞ്ഞു. കുറച്ച് നാളുകൾക്ക് മുമ്പ് അത് ഫിനിഷ് ചെയ്തു. ഇനി നടക്കാനുള്ളത് സ്റ്റേജ് ഐറ്റങ്ങളാണ്. നല്ല വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി യാതൊരു സംശയങ്ങൾക്കോ ബുദ്ധിമുട്ടുകൾക്കോ ഇടം നൽകാത്ത രീതിയിൽ വളരെ പ്ലാൻ ചെയ്തുകൊണ്ട് ഏകദേശം ഒരു 500-ഓളം ഉദ്യോഗസ്ഥരുടെ കഠിന പ്രയത്നമാണ് ഇനി അത് സംഭവിക്കാൻ അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ പോകുന്നത്. വ്യത്യസ്ത സ്കൂളുകളിലെ അധ്യാപകർ, അനധ്യാപകർ അടങ്ങുന്ന ഒരു പാനൽ, ഒരു ടീമാണ് ഇത് മൊത്തത്തിൽ നടപ്പിൽ വരുത്തുന്നത്. കുട്ടികൾ ഏകദേശം 4000-ത്തിലധികം കുട്ടികളും 75-ഓളം വിദ്യാലയങ്ങളിൽ നിന്ന് ഇവിടെ പങ്കെടുക്കുമ്പം രക്ഷിതാക്കളായിക്കൊണ്ടും അധ്യാപകരായിക്കൊണ്ടും വിദ്യാർത്ഥികളായിക്കൊണ്ടും നാട്ടുകാരായിക്കൊണ്ടും ആയിരങ്ങൾ ഇവിടെ പങ്കെടുക്കും. വളരെ ഭംഗിയായി ഈ ചടങ്ങും ഈ ആർട്സ് ഫെസ്റ്റും നമുക്ക് വിജയിപ്പിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഓരോ കലാപരിപാടികളും ആ കലാമൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിനുവേണ്ടി നമ്മൾ തയ്യാറാവേണ്ടതുണ്ട്. അതിന് എല്ലാവരുടെയും നിസ്സീമമായ സഹകരണമാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇത് വിജയിപ്പിക്കുമ്പോൾ നമ്മുടെ നാടിന് തന്നെ അഭിമാനകരമായ Central Board of Secondary Education വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ മാറ്റുരക്കാൻ വലിയ ഒരു അവസരം കിട്ടുകയാണ്. ഇത് ഒരുപാട് തയ്യാറെടുപ്പുകളോടുകൂടി പല സ്കൂളുകളും ഒരു ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന 202-ഓളം വിദ്യാർത്ഥികൾ ഒരു സ്കൂളിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. 175 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന സ്കൂളുകളുണ്ട്. 100-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ധാരാളം സ്കൂളുകളുണ്ട്. അവരുടെ അക്കോമഡേഷൻ, അവരുടെ ഫുഡ്, അവർക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി എല്ലാ തയ്യാറെടുപ്പുകളും കുറ്റമറ്റ രീതിയിൽ ഇവിടെ ഒരുക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിശ്വാസം. കാലാവസ്ഥയും എല്ലാവരുടെയും സഹകരണം അനുകൂലമായി വരികിൽ അതിഗംഭീരമായ ഒരു കലാ ചടങ്ങായി, ഒരു വലിയ ആഘോഷമായി, ഈ നാടിന്, തിരൂരിന് അഭിമാനിക്കത്തക്ക രീതിയിലുള്ള ഒരു വലിയ ഉത്സവമായി ഇത് പരിണമിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. കൂടുതൽ സംസാരിക്കാൻ വേണ്ടി മലപ്പുറം സെൻട്രൽ സഹോദയയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് നൗഫൽ സാർ അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
പറയുന്നില്ല. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പ്രസ് മീറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്കറിയാൻ പറ്റും, മലപ്പുറത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്ത് തന്നെ കലോത്സവങ്ങൾ തുടങ്ങാനിരിക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളാണെങ്കിലും സിബിഎസ്ഇ കലോത്സവങ്ങളൊക്കെ ആണെങ്കിലും തുടങ്ങാനിരിക്കുകയാണ്. ഇതിൻ്റെ ആ ഒരു ആദ്യത്തെ ഒരു വലിയ കലാമാമാങ്കമായിട്ട്, വലിയ കലോത്സവമായിട്ടാണ് മലപ്പുറം ജില്ലയിൽ 75 സിബിഎസ്ഇ സ്കൂളുകളിൽ നിന്നുള്ള പാർട്ടിസിപ്പേഷനോടുകൂടി 4000-ത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ ഇതിൻ്റെ ഡിജിറ്റൽ ഫെസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് പുതിയ കാലത്ത് കുട്ടികളുടെ ഡിജിറ്റൽ ഇവൻറ്റുകൾ, PowerPoint presentation, digital painting, poster designing, അങ്ങനെയുള്ള വിവിധ ഡിജിറ്റൽ ഏജുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഇവൻറ്റുകൾ ഉണ്ടായിരുന്നു. ഇത് നേരത്തെ സെൻറ്റ് അൽഫോൺസ സ്കൂൾ ഊരകത്ത് വെച്ച് നടത്തുകയുണ്ടായി. അതേപോലെ തന്നെ ഇതിൻ്റെ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ, 100-ലധികം വരുന്ന ഓഫ് സ്റ്റേജ്, സ്റ്റേജ് ഇതര മത്സരങ്ങൾ, രചനാ മത്സരങ്ങൾ, ഉപന്യാസം, കവിതാ രചന, ഇങ്ങനെയുള്ള ധാരാളം മത്സരങ്ങൾ, ചിത്രരചനാ മത്സരങ്ങൾ, കളറിംഗ് മത്സരങ്ങളൊക്കെ രണ്ട് മേഖലകളിലായിട്ടാണ് നടന്നത്. ഒന്ന് നമ്മുടെ മലബാർ സെൻട്രൽ സ്കൂൾ പുകയൂരിൽ വെച്ച് നടന്നു. മറ്റൊന്ന് നടന്നത് നോബിൾ പബ്ലിക് സ്കൂൾ മഞ്ചേരിയിൽ. അപ്പോൾ അതിൻ്റെ റിസൾട്ട്സുകളൊക്കെ ഇങ്ങനെ ലഭ്യമായി കൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ വലിയ വേദികളും വലിയ പരിപാടികളുമായിട്ടാണ് തിരൂര്. തിരൂരിന് വലിയ പാരമ്പര്യമുണ്ട്. എംഇഎസിനാണെങ്കിലും വലിയ പാരമ്പര്യമുണ്ട്. നിങ്ങൾക്കറിയാൻ പറ്റും, സംസ്ഥാന കലോത്സവങ്ങൾ മുതൽ, അത് സ്റ്റേറ്റ് സ്കൂളുകളുടെ കലോത്സവമാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ സിബിഎസ്ഇ സംസ്ഥാന കലോത്സവമൊക്കെ നടത്തി പാരമ്പര്യമുള്ള തിരൂര്, അത് എംഇഎസിൽ അതിൻ്റെ വർക്കിംഗ് ചെയർമാൻ, അതിൻ്റെ സെക്രട്ടറി, അതിൻ്റെ എല്ലാവരും ആ ഒരു വലിയ ഒരു സമൂഹം ഇവിടെ തയ്യാറായിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നത് പോലെ 10 വേദികളിലായിട്ട്, വലിയ 10 വേദികളിലായിട്ട് 4000-ത്തിലധികം കുട്ടികൾ വന്ന് മത്സരിക്കുന്നു. ഈ എടക്കര മുതൽ അല്ലെങ്കിൽ വഴിക്കടവ് മുതൽ പൊന്നാനി വരെ, യൂണിവേഴ്സിറ്റിയുടെ അപ്പുറത്തുനിന്ന് രാമനാട്ടുകര മുതൽ ജില്ലയുടെ മറ്റൊരറ്റം വരെ, അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും സ്കൂളുകൾ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ജില്ലയിൽ 130-ൽ 32ഓളം CBSE സ്കൂളുകളാണുള്ളത്. അതിൽ 75 സ്കൂളിൻ്റെ കംപ്ലീറ്റ് പാർട്ടിസിപ്പേഷനുള്ള CBSE യുടെ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള, CBSE guide ചെയ്യുന്ന CBSEയുടെ ഇനീഷ്യേറ്റീവാണ് സഹോദയ. മലപ്പുറം സെൻട്രൽ സഹോദയ എന്ന് പറയുന്നത് ജില്ലയിലെ ഏറ്റവും വലിയ CBSE സ്കൂളുകളുടെ പ്രിൻസിപ്പൽസ് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. അതോടൊപ്പം ഈ ഒരു കലോത്സവത്തിൻ്റെ ഒരു മികവെന്ന് പറയുന്നത് നമ്മുടെ CBSE schools management association എന്ന് പറയുന്ന മാനേജേഴ്സിൻ്റെയും മുഴുവൻ പിന്നെ സാന്നിധ്യവും അവരുടെയൊക്കെ കാർമ്മികത്വത്തിലൊക്കെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഈ സൂചിപ്പിച്ച പോലെ മലപ്പുറം സെൻട്രൽ സഹോദയയും CBSE schools management അസോസിയേഷനും അതേപോലെ തന്നെ ജില്ലയിലെ ഏറ്റവും മികച്ച വലിയ സ്കൂളുകളിലൊന്നായ MES central school തിരൂരും ഒരുമിച്ച് ചേർന്ന് ഇത്തവണ ഈ ഒരു വളരെ നേരത്തെ സെപ്റ്റംബർ 27, 28, 29 തീയതികളിൽ വളരെ നേരത്തെ ജില്ലയിലെ കലോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. വലിയ ഒരു ഉത്സവമായി മാറും, വലിയൊരു മത്സരങ്ങളായിട്ട് മാറും. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ കായിക മന്ത്രി ഉണ്ട്, അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ വാലിഡിറ്റി സെക്ഷൻ, ഇതിൻ്റെ സമ്മാനദാന ചടങ്ങിൽ PV Abdul Wahab MP അവർകളാണ് സമ്മാനദാന ചടങ്ങിനെത്തുന്ന പ്രധാനപ്പെട്ട ഒരു അതിഥി. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഇതിലേക്ക് സ്വാഗതം ചെയ്യുക.
നമസ്കാരം. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ഓർഗനൈസിംഗ് കമ്മിറ്റി സ്വാഗത സംഘം ഉപാധ്യക്ഷൻ അൻവർ സാറും അതുപോലെ സഹോദയയുടെ പ്രസിഡന്റും പറഞ്ഞ പോലെ അതിൽ കൂടുതലൊന്നും കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാനില്ല. ഒറ്റ മാത്രമേ നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മുടെ കഴിഞ്ഞ തൊട്ട് വർഷം മുമ്പ് നമ്മൾ നടന്നത് നവഭാരത് സെൻട്രൽ സ്കൂളിലാണ്. അപ്പോൾ അവിടെയൊക്കെ നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള മേളയുമായി ബന്ധപ്പെട്ട് എല്ലാവിധ സഹായങ്ങളും നിങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ MES central school തിരൂരിൽ നടക്കുന്ന ഈ കലാമേളയ്ക്കും നിങ്ങളുടെ മുഴുവൻ സഹകരണവും സഹായവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമുക്കറിയാം, ഇത് തിരൂരിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റി എടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് ഈ 27, 28, 29 തീയതികളിൽ CBSE സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഈ കലാവിരുന്ന് ഒരു വൻ സംഭവമാക്കണം. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മളെ തിരൂരിൻ്റെ ഒരു അഭിമാനകരമായ ഒരു ഉത്സവമാക്കി മാറ്റിയെടുക്കേണ്ടത് നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ പത്രക്കാരുടെ, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും സഹകരണം വേണം, നിങ്ങളെ ഡയറക്ഷൻ വേണം. ഒരു ഗംഭീര പ്രോഗ്രാം ആക്കി മാറ്റിയെടുക്കേണ്ടതുണ്ട് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ വർഷത്തെ കലാമേള, CBSEയുടെ കലാമേള നടത്താൻ വേണ്ടിയിട്ട് നമ്മളുടെ മലപ്പുറം സെൻട്രൽ സഹോദയ MES central school തിരൂരിനെയാണ് അധികാരപ്പെടുത്തിയുള്ള ആതിഥേയത്വം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു മാമാങ്കം നടത്തുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ട് വരുന്നു. ഇവിടെ സൂചിപ്പിച്ച മാതിരി ഇപ്പോൾ നമ്മൾ 75-ഓളം സ്കൂളുകൾ, 4000-ത്തിലധികം വിദ്യാർത്ഥികൾ ദിവസങ്ങളായിട്ട് വന്ന് പരിപാടിയിൽ പങ്കെടുക്കുന്നു. നിങ്ങൾക്കറിയാം, സഹോദയ, Central Board of Secondary Education, CBSE സ്കൂളുകളുടെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയാണ് സഹോദയക്ക് രൂപം കൊടുക്കുന്നത്. 986-ലാണ് സഹോദയ എന്ന ഒരാശയം CBSE മുന്നോട്ട് കൊണ്ടുവന്ന് ഇതിന് രൂപം കൊടുക്കുന്നത്. CBSE സ്കൂളുകളുടെ പരസ്പരമായിട്ടുള്ള ഒരു സഹവർത്തിത്വം, അത് അക്കാഡമിക് മേഖലയിലായാലും നോൺ അക്കാഡമിക് മേഖലയായാലും ഇവർ തമ്മിലുള്ള ഒരു ആശയവിനിമയം, ഏതു മേഖലകളിലും പരസ്പരം ഷെയർ ചെയ്യുക, കെയർ ചെയ്യുക, ഈ ഒരു ആശയമാണ് ഇതിന് പിറകിലുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വിവിധ സ്കൂളുകൾ അവരുടെ കലാപരമായിട്ടുള്ള ആ കുട്ടികളുടെ പ്രകടനം ഒരുമിച്ച് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യാണ്, എക്സിബിറ്റ് ചെയ്യാണ്. അതിനൊരു വേദിയായിട്ടാണ് ഇക്കുറി സെൻട്രൽ സഹോദയ CBSEയുടെ കലോത്സവം ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.